ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു വട ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഈ ഒരു വട ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് കേട്ടോ. നാല് മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. മിക്സിൻ്റെ വലിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് രണ്ട് ഗ്ലാസ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്ത ചോറായിരിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടി ബാക്ക് സൈഡിലൊന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയും ഒരു സ്പൂൺ റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ വട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു സവാളൻ്റെ പീസും പിന്നെ കുറച്ച് ഇഞ്ചി പിന്നെ കുറച്ച് പച്ചമുളക്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ മക്കൾ കഴിക്കുന്നതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഇങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഞാനിപ്പോൾ ചോറ് വേവിക്കുന്ന സമയത്ത് ഉപ്പിടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോറ് അരയ്ക്കുമ്പോൾ ഉപ്പിടാത്തത്. അപ്പോൾ ഉപ്പില്ലാത്ത ചോറാണെന്നുണ്ടെങ്കിൽ ചോറ് അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് എല്ലായിടത്തും എത്തൂല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു നമുക്ക് മാവ് അര മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കൈ ഒന്ന് നനച്ചെടുത്ത ശേഷം ഇതേപോലെ നമ്മൾ നോർമൽ വട ഉണ്ടാക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് തള്ളവിരൽ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കൈ നനച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മാവിൽ കൈ ഒട്ടി പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഗ്ലാസ് നമ്മളെ ചോറിൻ്റെ അളവിൽ ഞാൻ എട്ട് വടയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ എട്ട് വട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി ഒന്ന് സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ വട ഉടയാതെ ഇതേപോലെ മെല്ലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ ഉൾഭാഗം ചോറൊക്കെ നല്ലോണം നിങ്ങൾ ഇതായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറകാ പുറം ഭാഗമൊക്കെ കരിഞ്ഞു പോവും, ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമ്മൾ ഈ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ പുറം ഭാഗമൊക്കെ നല്ല കളറൊക്കെ മാറി ആ ഒരു ഉള്ളിൻ്റെ പീസൊക്കെ ഇതേപോലെ കളറൊക്കെ മാറി വന്നാൽ അതാണ് കേട്ടോ ആ ഒരു കറക്റ്റ് പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് ഒന്ന് വേഗം ചുട്ടെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓരോന്ന് വെച്ച് ഫ്രൈ ആക്കുന്നത്. കുറച്ച് പരന്ന ഫ്രൈ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ച് തന്നെ ഉണ്ടാക്കാം കേട്ടോ.
തുടക്ക കുപ്പായത്തിലേ ഫോണ് പിടിക്കാനുള്ള.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഉഴുന്നുവട കഴിക്കുമ്പോൾ അതിലിങ്ങനെ കുരുമുളകും കറിവേപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു തവണ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉച്ചയ്ക്ക് വെച്ച ചോറൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.
ഉഴുന്ന് വെള്ളത്തിലിടെ കുതിർത്ത് അരക്കുക ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് കുറച്ച് ചോറ് മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഈ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള വട നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചമ്മന്തിക്ക് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Thank.